മത്തായി ചാക്കോ പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്നുവരുന്ന മുക്കം ഫെസ്റ്റിന് ജനത്തിരക്കേറുന്നു. ഫെസ്റ്റിൽ ഒരുക്കിയ Amazon open bird pet show കാഴ്ചക്കാരുടെ മനം കവരുകയാണ്. മുപ്പതിനായിരത്തോളം പേരാണ് അഞ്ച് ദിവസം കൊണ്ട് ഫെസ്റ്റ് നഗരി സന്ദർശിച്ചത്. മലയോര ജനതയ്ക്ക് ഉത്സവ ദിനരാത്രങ്ങൾ സമ്മാനിക്കുന്ന മുക്കം ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ജനത്തിരക്കേറുന്നത്. അഞ്ച് ദിവസത്തിനിടെ മുപ്പതിനായിരത്തിലധികം പേരാണ് ഫെസ്റ്റ് നഗരി സന്ദർശിച്ചത്. മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നിരവധി കാഴ്ചകളാണ് ഫെസ്റ്റ് നഗരിയിലെത്തുന്നവർക്കായി ഒരുക്കിയിരിക്കുന്നത്. ഫെസ്റ്റ് നഗരിയിൽ സന്ദർശക പ്രീതി കൊണ്ട് ഏറെ ശ്രദ്ധേയമായിരിക്കുന്നത് Amazon open bird pet show ആണ്.
തിന്നുണ്ടല്ലേ? തത്തൊക്കെ തിന്നു.
പഞ്ചവർണ്ണ തത്ത, കൊളംബിയൻ കോഴി, ബ്രഹ്മ, ഓന്ത് ഇനത്തിൽപ്പെട്ട മെക്സിക്കൻ ഇഗ്വാന, ആഫ്രിക്കൻ ബാൾപത്തൻ പാമ്പ്, അലങ്കാരക്കോഴികൾ, പ്രാവുകൾ, എലികൾ തുടങ്ങി എഴുപതോളം ഇനങ്ങളിൽപ്പെട്ട എഴുന്നൂറോളം പറവകളും ജീവികളുമാണ് പെറ്റ് ഷോയുടെ പ്രധാന ആകർഷണം. ഫെസ്റ്റ് നഗരിയിൽ പ്രത്യേകം തയ്യാറാക്കിയ കേന്ദ്രത്തിലാണ് Amazon open bird pet show. കാടിൻ്റെ പ്രതീതിയുണ്ടാക്കാൻ പനകളും മറ്റ് നിർമ്മിത ചെടികളും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ ആമസോൺ കാടുകളിൽ കണ്ടുവരുന്ന ചെടികളുടെ പ്രതീകാത്മക രൂപങ്ങളും സ്റ്റാളിലുണ്ട്. കാടിന് നടുവിലൂടെ തയ്യാറാക്കിയ നടപ്പാതയിലൂടെ സന്ദർശകർക്ക് നടക്കാം. സന്ദർശകർക്ക് ചുറ്റും പറവകളും പറക്കും. ചിറകുകൾ തളരുമ്പോൾ മനുഷ്യ ശരീരത്തിൽ അവർ അഭയം തേടുകയും ചെയ്യും. അടച്ചിട്ട കൂടുകളിൽ മാത്രം വളർത്തുപക്ഷികളെ കണ്ട് പരിചയപ്പെട്ടവർക്ക് Amazon open bird pet show നവ്യാനുഭവമാണെന്ന് സന്ദർശകർ പറയുന്നു. സന്ദർശകർക്ക് ഇഷ്ടമുള്ള പറവകൾക്കൊപ്പം നിന്ന് സെൽഫി എടുക്കാനും അവസരമുണ്ട്. ആദ്യമായാണ് മുക്കം ഫെസ്റ്റിൽ ഓപ്പൺ ബേർഡ് പെറ്റ് ഷോ നടത്തുന്നത്. പതിവിൽ നിന്ന് വ്യത്യസ്തമായി എന്തെങ്കിലും വേണമെന്ന സംഘാടകരുടെ ചിന്തയാണ് ഓപ്പൺ ബേർഡ് പെറ്റ് ഷോ എന്ന ആശയത്തിലേക്ക് എത്തിയത്. കായംകുളത്തുള്ള ആമസോൺ പെറ്റ് സംഘത്തിൻ്റേതാണ് ഈ സ്റ്റാൾ. അതോടൊപ്പം തന്നെ മറ്റ് നിരവധി സ്റ്റാളുകളുമുണ്ട്. വൈകിട്ട് ഏഴ് മണി മുതൽ നടക്കുന്ന കലാപരിപാടികൾ കാണാനും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. Fasal Babu, news bureau, Mukkam.